ജേക്കബ് ജോർജ് 1984 തെരഞ്ഞെടുപ്പിൽ PJ കുര്യന് മാവേലിക്കരയിൽ പോയി വോട്ട് ചെയ്തു എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞത്. എന്നാൽ അദ്ദേഹത്തെ ഞാൻ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. 1984 PJ Kurian മാവേലിക്കരയിലല്ല നിന്നത്, അദ്ദേഹം ഇടുക്കിയിലായിരുന്നു. 84 മാവേലിക്കരയിൽ നിന്ന് ജയിച്ചത് തമ്പാൻ തോമസുമാണ്. അദ്ദേഹത്തിൻ്റെ എതിർ സ്ഥാനാർത്ഥിയായിരുന്നത് ഉപേന്ദ്രനാഥ കുറുപ്പുമായിരുന്നു കേട്ടോ. അത് അത് അദ്ദേഹം ഇങ്ങനെ ഇരുന്നങ്ങോട്ട് തള്ളി വിടുമ്പം ഈ വസ്തുതാപരമായിട്ടുള്ളൊരു
ശരി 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 ശരി, ആവട്ടെ.
അല്ലല്ല, ഞാൻ ഓർമ്മയെന്ന് പറഞ്ഞതാണ്,
കാര്യം കൂടി ഒന്ന് ഓർമ്മിപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ. ആ ആ ഇനി
അല്ല, അദ്ദേഹത്തിന്റെ
ഓർമ്മയെന്ന് പറഞ്ഞത് ക്ഷമിച്ചേക്കണം, ക്ഷമിക്കണം.
അധ്യാപകനായിരുന്നു, ദീർഘകാലം അദ്ദേഹത്തെ
ആ ആ
അതുകൊണ്ട് കുര്യൻ സാറിന് ഞാനൊരു വോട്ട് കൊടുത്തിട്ടുണ്ട് ചരിത്രത്തിൽ.
പഠിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം രാഷ്ട്രീയമായി നിൽക്ക.
കുര്യൻ സാർ മാവേലിക്കര
ഓക്കെ ഓക്കെ
ശരി, അത് വിടൂ, അതല്ലല്ലോ നമ്മുടെ ചർച്ചാ വിഷയം.
നിന്നിട്ടുണ്ട്, ഞാനൊരു വോട്ട് കൊടുത്തിട്ടുണ്ട്.
ആ ശരി ശരി ശരി.
ശരി
എൻ്റെ വോട്ട് അവിടെ ആയിരുന്നു അന്ന്.
അല്ല, ഇങ്ങനെ ആധികാരികമായിട്ട് പറയുമ്പം ഞാൻ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അങ്ങ് പോയി PJ Kurian vote ചെയ്യാൻ പോയിരുന്നു എന്നും കൂടി ഇവിടെ പറഞ്ഞു. അതുകൊണ്ട് പറഞ്ഞേ, ഇത്ര
അതെ, എനിക്ക് മടിയൊന്നുമില്ല.
ശരി, പോട്ടെ പോട്ടെ.
ആധികാരികമായിട്ട് വെച്ച് അലക്കുമ്പം നമ്മളത് ചൂണ്ടിക്കാണിക്കണമല്ലോ, ഓർമ്മയുള്ളവർക്കത് ചൂണ്ടിക്കാണിക്കണമല്ലോ.
അല്ലല്ല, ഓർമ്മയിൽ നിന്ന് പറയുന്നതല്ലേ, പോകട്ടെ. ശരി ശരി.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി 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 ശരി. ഇനിയും ഇവ പ്രകാശ് ജാവ്ദേക്കറെ പോലെയുള്ള അല്ലെങ്കിൽ ഇങ്ങനെയുള്ള BJP നേതാക്കന്മാരെല്ലാം പറഞ്ഞാലുണ്ടല്ലോ, അതായത് അവരാരും ഇസഡ് കാറ്റഗറി ആ സെക്യൂരിറ്റിയിലൊന്നും വരുന്നില്ല. വളരെ സിമ്പിളായിട്ടുള്ള ആൾക്കാരാണ് അവരൊക്കെ, വളരെ സിമ്പിളായിട്ടുള്ളവരാണ്. അവർ നമ്മൾ വിമാനത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അവർ നമ്മുടെ ഒപ്പമുണ്ടാകും, പരിചയപ്പെടും, സംസാരിക്കും, ആരുമായിട്ട് സംസാരിക്കും. ഇത് അദ്ദേഹം കയറിപ്പോയത് ഒരു ടാക്സി കാറിലാണ്. അത് കണ്ടാൽ നമുക്കറിയുകയും ചെയ്യാം. അതിൻ്റെ മഞ്ഞ ബോർഡാണ് അതിൻ്റെ അകത്തുള്ളത്, ടാക്സി കാറാണ്. അതിൻ്റെ സാഹചര്യം എന്താണ് എന്നാ ഇദ്ദേഹത്തിൻ്റെ ഒപ്പം യാത്ര ചെയ്യാൻ പോയ ഒരു സാഹചര്യം എന്താണ് എന്നുള്ളത് ഇനിയിപ്പോൾ നാളെ അടുത്ത ദിവസങ്ങളിലെങ്ങാനും പുറത്ത് വരുന്നു എന്നുള്ളതല്ലാതെ കൂടെ യാത്ര ചെയ്യുന്ന ആയിരക്കണക്കിന് ആൾക്കാരുണ്ടാവും, ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്.
അല്ല, യാത്രയുടെ സാഹചര്യമൊന്നുമല്ല, ടാക്സി കാറായിരിക്കാം, എനിക്കറിയില്ല. പക്ഷെ ആ വാഹനം കൊണ്ടുവന്നത് ശ്രീ TG നന്ദകുമാറാണ് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു കാര്യം.
ആ ആ
പോകട്ടെ, TG Nandakumar കൊണ്ടുവന്ന വാഹനമോ ഇനി കൈ കാണിച്ചു വിളിച്ചോ ടാക്സി കാറോ എന്തോ ആകട്ടെ, ഒരുമിച്ച് യാത്ര നടത്തി എന്നുള്ളത് ശരിയാണല്ലോ, ദൃശ്യങ്ങൾ നമ്മുടെ മുന്നിൽ വന്നല്ലോ.
ഈ ആ
പിന്നെ Z+ category ഒന്നുമില്ല എങ്കിലും കേരളത്തിലെ BJPയുടെ രാഷ്ട്രീയവും രാഷ്ട്രീയ ആശയങ്ങളും രാഷ്ട്രീയ ചുവടുവെപ്പുകളും ഒക്കെ ഡിസൈൻ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട നേതാവാണ് ശ്രീ പ്രകാശ് ജാവ്ദേക്കർ എന്ന കാര്യത്തിൽ അങ്ങേക്ക് തർക്കമൊന്നുമില്ലല്ലോ.
ആ അത് അല്ല, അങ്ങനെ അങ്ങനെ അതിൻ്റെ അകത്ത് കാണുന്നുണ്ട്. അതെ അതെ അതെ, ഇതൊക്കെ അല്ല, ഇല്ലില്ലില്ല, അല്ല,
അദ്ദേഹത്തിന് ഇവിടെ വരുമ്പോൾ ശ്രീ TG നന്ദകുമാറുമായി ചേർന്ന് ഒരു യാത്ര നടത്തുകയും പിന്നീട് അതിനെ തള്ളിപ്പറയേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുകയും ചെയ്യുന്നത് എന്താണ് എന്നാണ് ഞാൻ അങ്ങോട്ട് ചോദിച്ചത്.
അതെ മാധു, ഇതൊക്കെയാണ് ഇവരുടെ CPMന്റെ ഭാഷയിൽ പറഞ്ഞാൽ ജാഗ്രത കുറവെന്നോ അല്ലെങ്കിൽ ശ്രദ്ധിക്കുക കാര്യം. ഇതൊന്നും വലിയ കാര്യമായിട്ട് ശ്രദ്ധിക്കാതിരുന്ന, ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇതേപോലെയുള്ള ആരോപണങ്ങൾ നാളെ നേരിടേണ്ടി വരും എന്നുള്ള കാര്യം ഒന്നോർക്കുന്നത് നല്ലതാണ്. അതെല്ലാവർക്കും ഉള്ള ഒരു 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 പാഠമായിട്ടേ ഞാൻ അതിൻ്റെ അകത്ത് കാണുന്നുള്ളൂ. ഇതിൻ്റെ അകത്തൊക്കെ എന്താ ഒരു കൂടെ വന്ന ഒരാൾ അയാൾ കയറിപ്പോയി അല്ലാതെ അവരെയൊന്നും എല്ലാം ഏത് കാലത്തും ഓർമ്മ ഞാൻ ഉണ്ടാകാം.
ശരി, അങ്ങനെ ഒരു ജാഗ്രതക്കുറവ് ഒരാൾ കയറിപ്പോയെങ്കിൽ അല്ല, ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല, എനിക്കറിയില്ല അങ്ങനെ ഒരാളെ, ഒരു പക്ഷേ എനിക്ക് അദ്ദേഹത്തെ അറിയില്ല എന്ന് ഉള്ള കാര്യങ്ങൾ പറയാനുള്ളൊരു സാധ്യതയുണ്ട്.
ആ
പക്ഷേ ചോദിക്കുന്നുണ്ട് മാധ്യമപ്രവർത്തകർ, കൂടിക്കാഴ്ച നടത്തിയത് അന്ന് ഇന്ന ഇവിടെ വന്നപ്പോൾ ഇന്ന വാഹനത്തിൽ കയറിപ്പോയല്ലോ എന്ന് എനിക്കറിയില്ല എന്ന് മാത്രമാണ് അദ്ദേഹത്തിന് പറയേണ്ടി വരുന്നത്.
ആ
ആ അറിയില്ല പറച്ചിലുണ്ടാകുന്നത് അറിയുന്നത് കൊണ്ടാണ് എന്ന് കാഴ്ചക്കാർക്ക് വ്യക്തമാകില്ലേ ശ്രീ ഷാബു പ്രസാദ്?
എനിക്കറിയില്ല. അത് ഇല്ല, കാഴ്ചക്കാർക്ക് വ്യക്തമാവുന്ന അതിപ്പോൾ ഓരോരുത്തരുടെ ചിന്താഗതി അനുസരിച്ചായിരിക്കും അതിനെ ഇതാക്കുക. അപ്പം മാധുവിന് അങ്ങനെ തോന്നിയെങ്കിൽ അങ്ങനെ തോന്നി, വേറൊരാൾക്ക് അങ്ങനെ തോന്നിയില്ലെങ്കിൽ തോന്നിയില്ല. ഞാനതിനത്ര ആ ഒരു പ്രാധാന്യമേ കാണുന്നുള്ളൂ.
ശരി.
അങ്ങനെ ഞാൻ കാര്യം ഇയാള് എന്നിട്ട് ഇയാൾ പറയുന്നത് എന്താണ്? ആകപ്പാടെ പറയുന്നത് എന്താണ്? ഇവിടുത്തെ കേരളത്തിലെ BJP രക്ഷപ്പെടില്ല, അത് ശരിയല്ല, ഇതല്ല എന്ന് അവിടം വരെ സംഗതി എത്തിയിട്ടുള്ളൂ. എന്തായാലും ഒരു കാര്യമുണ്ട്, ഈ TG Nandakumar ഈ പറഞ്ഞു പറഞ്ഞ് ഞാൻ വിചാരിച്ചു ഇയാൾ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് കയറി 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 പണ്ട് ഇയാള് പണ്ട്
അല്ല, ഈ കൂടിക്കാഴ്ചയുടെ വിവരങ്ങളെല്ലാം ഇങ്ങനെ ചർച്ചയിൽ വന്നിരുന്ന ഇപ്പോൾ വിളിച്ചു, ഇപ്പോൾ അദ്ദേഹം ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് പ്രകാശ് ജാവ്ദേക്കറെ അല്ല, അനിൽ ആന്റണിയെയാണ്. ഇപ്പോഴത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് അനിൽ ആന്റണിയാണ്. നാളെ പ്രകാശ് ജാവ്ദേക്കർ ആകുമെങ്കിൽ അപ്പോൾ ഈ പറയുന്ന കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ പുറത്തു വരുമെന്ന് എനിക്ക് എന്റെ പരിചയത്തിൽ നിന്ന് പറയാൻ കഴിയുള്ളൂ.
ആ അല്ല ആ ആ അതന്നേരം നോക്കാം.
ശരി.